അപ്പൊ എന്റെ സുഹൃത്ത് മറ്റു സുഹൃത്തുക്കളിൽ നിന്നും കിട്ടിയ ആ ഒരു അറിവനുസരിച്ച്, അതല്ലെങ്കിൽ അവരുടെ ആ ചിന്തയിൽ വരുന്ന വിവരമനുസരിച്ച്, അപ്പൊ BJP വന്നതിന് ശേഷമാണ് ഇന്ത്യയിൽ നമുക്ക് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾക്കൊന്നും വലിയ ആ ഒരു ഗ്രിപ്പില്ലാതെയായി പോകുന്ന ആ ഒരു സംഭവം കാണുന്നത് എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, 2014-ന് ശേഷമാണ് നരേന്ദ്രമോദി സർക്കാർ വരുന്നത്. അതുക്ക് മുൻപ് ഒരുപാട് ഭരണാധികാരികൾ ഇന്ത്യ ഭരിച്ചു രാഷ്ട്രീയപരമായി. എന്നിട്ട് ഈ രാജ്യത്തെ ഭീകരവാദത്തിന്റെ ആ ഒരു സംഭവങ്ങൾ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് 1971-ൽ ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ആ ഒരു പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്യുന്നതിന്റെ മുൻപും ഇപ്പറയുന്ന പാകിസ്ഥാനികൾ വളർത്തിയെടുക്കുന്ന ഭീകരവാദം, ആ ഭീകരവാദം ഇന്ത്യയിലേക്കും അവർ വ്യാപിക്കുന്ന രീതിയിൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി അവർ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 1947-ൽ ഈ പറയുന്ന പ്രദേശങ്ങൾ, ഞാൻ പറഞ്ഞു വരുന്ന ചരിത്രം, മുഗൾ രാജാക്കന്മാർ വെട്ടിപ്പിടിച്ച പല ആളുകളെയും അവർ അവരുടെ വരുതിയിൽ വരുത്തി ആ രാജ്യമൊക്കെ ഒരു കൈപ്പിടിക്കുള്ളിൽ നിലയുറപ്പിച്ച് ഭരിച്ച ഈ രാജ്യങ്ങൾ മുഹമ്മദ് അലി ജിന്ന എന്ന് പറയുന്ന ആ വ്യക്തി തന്ത്രപരമായിട്ട് ഒരു വാക്കിലൂടെ ആ രാജ്യത്തെ വളരെ സിമ്പിളായിട്ടുണ്ട് വിഭജിച്ചു എന്നുള്ളതാണ്. എത്രയോ മനുഷ്യരുടെ കണ്ണീരും അവരുടെ ജീവിതവും എല്ലാം ആ ഒരു രാജ്യം വെട്ടിപ്പിടിക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജാക്കന്മാരുടെ കൂടെ നിന്ന് പടപൊരുതി അവർ കൈവശപ്പെടുത്തിയതായിട്ടുള്ള ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ മുഹമ്മദ് അലി ജിന്നക്ക് തീരെഴുതി കൊടുത്ത ആ ഒരു രാജ്യം അത് വെട്ടിപ്പിടിച്ചതിന്റെ ചരിത്രം അത് എത്രമാത്രം ഭയാനകരമായിരിക്കും. ആ ഒരു രാജ്യത്തെ നമ്മുടെ ഈ ഒരു ഇന്ത്യയുടെ ആ ഒരു ഭൂഖണ്ഡത്തിൽ നിന്നും വേർതിരിച്ചു എന്നുള്ളതാണ് നിസ്സാരമായിട്ട്. എന്നിട്ടും അവർക്ക് കൊതി തീർന്നിട്ടില്ല. 1947-ന് ശേഷം അവർ ഇന്ത്യ വിഭജനം നടത്തി, അവർ അവരുടെ പ്രദേശം അവർ ഉപയോഗിക്കുകയും അതിനുശേഷം പിന്നീടും നമ്മുടെ രാജ്യത്തേക്ക് ഉറ്റിട്ട് നോക്കുന്നത് എന്തിനാണ് എന്ന് ഇപ്പോഴും മനസ്സിലാകുന്നില്ല. അക്കാലഘട്ടങ്ങളിലാണെങ്കിൽ ആ ബ്രിട്ടീഷുകാരുടെ ആ ഒരു കൈകളിൽ നിന്നും നമ്മുടെ ഭാരതത്തെ മോചിപ്പിച്ച് സ്വതന്ത്ര ഭാരതമാക്കി മാറ്റിയതിനു ശേഷം ഒന്നില്ലെങ്കിൽ സാധാരണക്കാർക്ക് പറഞ്ഞെങ്കിലും നടക്കാം, മുഗൾ ചക്രവർത്തിമാരുടെ ആ ഒരു വജ്രവും അതുപോലെ തന്നെ വലിയ ആ ഒരു സ്വർണക്കട്ടിയും വലിയ ധനശേഖരമായിട്ടുള്ള വലിയ ബിരിയാണി ചെമ്പ് പോലെയുള്ള ആ ചെമ്പുകളിലൊക്കെ നാണയങ്ങൾ നിരത്തിയ ആ ഒരു രാജാക്കന്മാരുടെ നിധി അത് ഇന്ത്യയുടെ കൈകളിലാണ്. അത് തട്ടിയെടുക്കാനാണ് ഈ പറയുന്ന പാകിസ്ഥാന്റെ ആ ഒരു നിഴലിൽ അവർ കടന്നുകൂടുന്നത് എന്ന് നമുക്ക് ഉറപ്പിക്കാം. പക്ഷേ ഈ പറയുന്ന സാധനങ്ങൾ ഭാരതത്തിൽ ഉണ്ടെങ്കിലല്ലേ ഇപ്പൊ കഴിഞ്ഞ ആ ഒരു വർഷം 2024-ലാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യം. ഇവിടെ ഒട്ടുമിക്ക ആളുകളും പറഞ്ഞിരുന്നു, ആരാണ് ടിപ്പു സുൽത്താൻ, അവർ ഇന്ത്യയിൽ എന്ത് നടത്തിയെന്നാ പറയുന്നത്, ഇതൊക്കെ ചരിത്രമല്ലേ? ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന അങ്ങനെ ഒരു വ്യക്തി പോലുമില്ല, അങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിട്ടില്ല എന്ന്. നോക്കണം, ചരിത്രത്തെ മാറ്റി തിരിച്ചു കൊണ്ടുവരുന്ന രീതികൾ നോക്കണം. പക്ഷെ 2024-ൽ, ആ മാസം ഞാൻ വിട്ടുപോയി, എൻ്റെ കയ്യിലുണ്ടായിരുന്നു അതിൻ്റെ സ്റ്റോറി. 2024-ൽ ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് നിന്നും പോകുന്നതിൻ്റെ അതുക്ക് മുമ്പ് നമ്മുടെ രാജ്യത്ത് നിന്നും ഒട്ടുമിക്ക ആ ഒരു മറ്റേ എന്താ പറയാ, ഈ ബിരിയാണി ചെമ്പ് പോലെയുള്ള ചെമ്പുകളിലൊക്കെ ഉണ്ടായിരുന്ന നിധികളൊക്കെ, അതുപോലെ തന്നെ വിലപിടിപ്പുള്ള അക്കാലഘട്ടത്തിലെ ആ ഒരു സാമ്രാജ്യത്വം അടക്കി വാണ ആ ഒരു മുഗൾ രാജാക്കന്മാരുടെ വാളുകളും അവരുടെ ആ ഒരു മുത്തും പവിഴവും ഒക്കെ കടത്തിക്കൊണ്ടുപോയ ആ ഒരു ബ്രിട്ടീഷുകാർ പിൽക്കാലത്ത് അവരുടെ ഭാര്യമാർക്ക് സമ്മാനമായി കൊടുത്തു. ഇന്നാ ഇത് നിനക്ക് വാളിരിക്കട്ടെ, ഇത് നിനക്ക് മുത്തും പവിഴവും ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ സമ്പത്ത് കൊള്ളയടിച്ചു കൊണ്ടുപോയ ആ ഒരു ബ്രിട്ടീഷുകാർ കഴിഞ്ഞ 2024-ലാണ് ടിപ്പു സുൽത്താന്റെ വാൾ ലേലം ചെയ്തത്. ടിപ്പു സുൽത്താന്റെ വാൾ ലേലം ചെയ്തു. 22 ലക്ഷം ഡോളറോ ബില്യൺ ഡോളറോ അങ്ങനെ എന്തുകൊണ്ടാണ്. അപ്പൊ ചരിത്രം എവിടെയും മറഞ്ഞു കിടപ്പില്ല, അത് മറനീക്കി തന്നെ വരും. അപ്പൊ ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോ ഈ പറയുന്ന ഇന്ത്യയുടെ ചരിത്രം ശരിയായ രൂപത്തിൽ ചിക്കി ചികഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ പങ്ക് അത് ഒരിക്കലും ഒരാൾക്കും വേർപെടുത്താൻ കഴിയാത്ത അത്രയും അധികമാണ്. ഈ രാജ്യത്തിന് വേണ്ടി മുസ്ലിങ്ങൾ സമ്മാനിച്ചതായിട്ടുള്ള ഇന്നും നിലനിൽക്കുന്ന ആ ഒരു പ്രതീകങ്ങളൊക്കെ, അപ്പൊ അതിനെയൊക്കെ അവഗണിക്കുകയാണ്. അപ്പോ എൻ്റെ സുഹൃത്ത് പറഞ്ഞ ആ മറ്റൊരു വിഷയത്തിലേക്ക് വരാം. അപ്പൊ ഈ പറയുന്ന BJP സർക്കാർ വന്നതിന് ശേഷമാണ് ഇവർ നുഴഞ്ഞു കയറി പഹൽഗാമിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എൻ്റെ പൊന്നു ചങ്ങാതി, 1971 ഇന്ദിരാഗാന്ധി ഗവൺമെന്റ് ഈ പറയുന്ന പാകിസ്ഥാനികളുമായിട്ട് യുദ്ധം ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മുടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നുഴഞ്ഞു കയറി വന്ന് നമ്മുടെ രാജ്യത്തിലുള്ള ആ ഒരു സഹോദരങ്ങളെ ഒന്നൊന്നായിട്ട് വെടിവെച്ച് കൊല്ലുകയും അതുപോലെ തന്നെ അവരെ മറ്റു രൂപത്തിലും ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഭീകരവാദികൾക്ക് യാതൊരുവിധ മാപ്പും കൊടുത്തില്ല എന്നുള്ളതാണ്.
അപ്പോ ബ്രിട്ടീഷുകാർ ഈ പറയുന്ന ആ ഒരു ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുന്ന സമയം അമേരിക്കയുടെ പടക്കപ്പൽ നമ്മുടെ രാജ്യത്തെ ഈ യുദ്ധം നിർത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ തകർത്ത് കളയുമെന്ന് പറഞ്ഞു. ആ സമയം ഇന്ദിരാഗാന്ധി എന്താ പറഞ്ഞത്? ഇന്ത്യയുടെ ആ ഒരു മറ്റേ ബോർഡർ, ആ കടലിലാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ദിശയുണ്ട്. ആ ദിശ തെറ്റി ഇന്ത്യയുടേതായിട്ടുള്ള ഭാഗത്തേക്ക് അമേരിക്കന്റെ കപ്പൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരടി മുന്നോട്ട് വെച്ചാൽ തകർത്തെറിയുമെന്നാണ് പറഞ്ഞത്. ആരാ പറഞ്ഞത്? ഇന്ദിരാഗാന്ധി. അതും 1971. ഇന്ന് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം ദിവസങ്ങൾക്ക് ശേഷമാണ് ഉണ്ടായത്. ദിവസങ്ങൾക്ക് ശേഷം അവർക്ക് പല രൂപത്തിലും നമ്മുടെ രാജ്യവുമായിട്ട് മാപ്പും കോപ്പുമായിട്ട് മുന്നോട്ട് വരാമായിരുന്നു. അതല്ലെങ്കിൽ മറ്റ് രാജ്യക്കാരുമായിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഞങ്ങൾ പറഞ്ഞിട്ടല്ല ഈ ഭീകരവാദികൾ അവിടെ നിലയുറപ്പിക്കുന്നത്, അതല്ലെങ്കിൽ ഭീകരവാദികൾക്ക് ഞങ്ങൾ ഒരു രൂപത്തിലും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഈ പറയുന്ന ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്കൊക്കെ പറയാമായിരുന്നു. ഇന്ന് കരഞ്ഞ് കാല് പിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഈ പറയുന്ന യുദ്ധം നടക്കുന്നതിന്റെ മുമ്പ് ആ ഒരു മാപ്പും കോപ്പുമായി വന്ന്, അതല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് ആ ഒരു മറ്റു രാജ്യക്കാരുമായിട്ട് പറഞ്ഞ ആ ഉറപ്പിച്ച് ഒരു ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്ന് ആ പെഹൽഗാമിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആ സഹോദരങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടുന്ന ആ ഒരു ആശ്വാസവാക്കെങ്കിലും അവർക്ക് പറയാമായിരുന്നു. അത്രയും ദിവസം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ വിഷയത്തെ മൈൻഡ് പോലും ചെയ്യാതെ ഇന്ത്യയുടെ ഒട്ടുമിക്ക കാര്യങ്ങളിലും അവർ പ്രവർത്തിച്ചു കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിനും പരാമർശം വന്നു. നരേന്ദ്രമോദിയെ ഒരുപാട് രൂപത്തിലും നിന്ദിച്ച് സംസാരിച്ചു, ഒരുപാട് രൂപത്തിൽ. ഇപ്പോ നമ്മുടെ പ്രതിരോധ മന്ത്രി മല്ലിക ഖാർഗെയൊക്കെ പറഞ്ഞു, ഇത് മറ്റേ യുദ്ധം ഉണ്ടാവരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, യുദ്ധം നിർത്തിവെക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിന്റെ പിന്നാമ്പുറം ആ ഒരു നമ്മുടെ ഇന്ത്യയിലേക്ക് നുഴഞ്ഞ് കയറി കൂടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായപ്പോൾ പിന്നെ ഈ പറയുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടായിരുന്നു പ്രതിരോധ മന്ത്രിയുടെ ആ ഒരു നിലയുറപ്പ്. അപ്പോ പ്രതിപക്ഷം പല രൂപത്തിലും വിമർശിച്ചു.
വർഷങ്ങൾക്ക് മുമ്പ് ഈ റാഫേൽ എന്ന് പറയുന്ന ആ ഒരു യുദ്ധ വിമാനം വാങ്ങുന്ന സമയം എത്രയോ കോടിയുടെ തിരിമറിയാണ് ഈ പറയുന്ന നരേന്ദ്രമോദി സർക്കാർ നടത്തിയിട്ടുള്ളത്. അതിന് കൃത്യമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രത്യക്ഷത്തിൽ വന്നു. അക്കാലത്ത് ചരിത്രം ആരും മറക്കില്ല. കാരണം ഇന്ത്യയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് വളരെ കൃത്യമായിരിക്കും. ആർക്കും ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് ഒരു ഭരണവും അവർക്ക് നിലയുറപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. ഈ രാജ്യത്തിന്റെ ആ ഒരു സമാധാനം നഷ്ടപ്പെടുത്തി ഒരു ഭരണാധികാരികൾക്കും ആ ഒരു ഭരണസ്ഥാനത്ത് ഇരിക്കേണ്ട ആവശ്യവുമില്ല. നരേന്ദ്രമോദി സർക്കാർ എന്താണ് തീരുമാനിച്ചത്? നമ്മുടെ ഇന്ത്യയിലേക്ക് ഒരു മിസൈൽ വന്നാൽ, അതല്ലെങ്കിൽ ഈ പറയുന്ന ഷാബാസ് ഷെരീഫ് ആണവായുധം ഇന്ത്യയിലേക്ക് തൊടുത്തുവിടുമെന്ന് പറഞ്ഞപ്പോൾ ഭയപ്പെട്ടു പോകുമെന്ന് വിചാരിച്ചോ? അപ്പോ ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് ഷഹബാസ് ഷെരീഫിന് കൃത്യമായിട്ടാണ് കാണിച്ചു കൊടുത്തു. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ആ ഒരു ട്രംപിന്റെ വാക്കുകൾ, ട്രംപ് പറഞ്ഞു, അതുപോലെ ഇന്റലിജൻസ് വിഭാഗമാണ് നരേന്ദ്രമോദിക്ക് ഫോൺ ചെയ്ത് സംസാരിച്ചതെന്ന് പറയുന്നു. അതല്ലെങ്കിൽ മെയിലിലൂടെ ആ കാര്യങ്ങൾ അവതരിപ്പിച്ചു. വളരെ രഹസ്യമായിട്ടുള്ള ഒരു കാര്യം ഉണ്ട്, എത്രയും പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കണമെന്നാ പറഞ്ഞത്. എന്തായിരുന്നു ആ രഹസ്യം? ഈ ഒരു മറ്റേ പാകിസ്ഥാന്റെ ലാഹോറിൽ, ഇസ്ലാമാബാദിലൊക്കെ തുടരെ തുടരെ മിസൈൽ ആക്രമണം നടത്തി ആ പ്രദേശമൊക്കെ ചുട്ട് ചാമ്പലാക്കുന്ന സമയം, ആ ഒരു പർവ്വതത്തിന്റെ പേരുണ്ടായിരുന്നു പാകിസ്ഥാനിൽ. ആ പർവ്വതത്തിന്റെ താഴെയാണ് അതിന് വലിയ രൂപത്തിലുള്ള ആ സിമന്റ് കോൺക്രീറ്റിൽ വലിയ അണ്ടർഗ്രൗണ്ടുകളൊക്കെ ഉണ്ടാക്കി അതിലാണ് ഒളിപ്പിച്ചു വെച്ചിരുന്ന ആണവായുധം. അതിന് ചുറ്റുമാണ് നമ്മുടെ ഇന്ത്യയുടെ റാഫേൽ വിമാനമൊക്കെ ചുറ്റും കറങ്ങി ഇസ്ലാമാബാദിനെയും അതുപോലെ തന്നെ ലാഹോറിനെയും ഒക്കെ തകർത്ത് തരിപ്പണമാക്കിയത്. ഈ പറയുന്ന ഇന്ത്യയിലേക്ക് വിക്ഷേപിക്കുമെന്ന് പറഞ്ഞ ആണവായുധം ഇരിക്കുന്ന പ്രദേശം ചുട്ട് ചാമ്പലാക്കി എന്നുള്ളതാണ്. അപ്പോ അവിടെയാണ് ഈ പറയുന്ന ഈ ഒരു ആണവായുധം ഇരിക്കുന്നത് എന്ന് ഇന്ത്യക്ക് അറിയില്ലായിരുന്നു. ഇപ്പോ ആ സംഭവം, രഹസ്യമായ ആ ഒരു സംഭവം ഇന്ന് പരസ്യമായി എന്നുള്ളതാണ്. അപ്പോ അവിടെയുള്ള സാധാരണക്കാർക്ക് യാതൊരുവിധ രൂപത്തിലും ഒരു പ്രശ്നം, ഒരു പോറൽ പോലും ഏൽക്കാതെ ഭീകരവാദികളെ ഈ ഒരു ലോകത്ത് നിന്നും തുടച്ചു നീക്കാൻ വേണ്ടി പല രാജ്യങ്ങളും അതിന്റെ പിന്നാമ്പുറം നെട്ടോട്ടമോടുമ്പോൾ യഥാർത്ഥ ഭീകരമുഖങ്ങളെ ഇന്ത്യ 25 മിനിറ്റിന്റെ ഉള്ളിൽ 9 സ്ഥലങ്ങളിൽ 24 മിസൈൽ ആക്രമണമാണ് നടന്നത്. അതിൽ 9 സ്ഥലം കൃത്യമായിട്ടുള്ള ഭീകര പ്രവർത്തനം നടത്തുന്ന ആ പ്രദേശത്ത് തന്നെ 100-ലധികം ഭീകരവാദികളെ മിനിറ്റുകൾക്കുള്ളിൽ കൊന്നൊടുക്കി എന്ന് കേട്ടപ്പോൾ നമ്മൾ വളരെയധികം ആശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ആ കാര്യത്തെ കാണുന്നത്. പക്ഷേ ആശ്വസിക്കാൻ വരട്ടെ.